ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സപ്താഹയജ്ഞത്തിന്റെയും മകരഭരണി മഹോത്സവത്തിന്റെയും ഭാഗമായി വിദ്വാൻ എസ് രാമൻ നായർ അനുസ്മരണ സമ്മേളനം നടത്തി. കവി ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതന ധർമ്മസേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള സപ്താഹയജ്ഞത്തിന്റെ മകരഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി വിദ്വാൻ എസ് രാമൻ നായർ അനുസ്മരണ സമ്മേളനം നടന്നു. സനാതന ധർമ്മസേവാ സംഘം സ്ഥാപകനാണ് വിദ്വാൻ എസ് രാമൻ നായർ. കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന അഭയ കേന്ദ്രമാണ് ക്ഷേത്രം എന്ന കാര്യത്തിൽ യാതൊരു സംശയം. മഹാക്ഷേത്രങ്ങളെല്ലാം തന്നെ മനുഷ്യ ശരീരത്തിന്റെ മനുഷ്യ ശരീരത്തിലെ ഷഡാധാരങ്ങളുടെ ഷഡ്ചക്രങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത് വിശദീകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ ഷഡാധാരങ്ങളുടെ പ്രതി പ്രതീകമാണ് മഹാക്ഷേത്രം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭഗവത്ഗീത മുതൽ അത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഇദം ശരീരം കൗന്തേയ, ശരീരം തന്നെയാണ് വാസ്തവ ക്ഷേത്രം. മഹാക്ഷേത്രങ്ങളിലെ ഗോപുരങ്ങളാകട്ടെ, ഉള്ളിലേക്ക് കടന്നാണ് നാലമ്പലമാകട്ടെ, കൊടിമരമാകട്ടെ, അല്ലെങ്കിൽ ഗർഭഗൃഹമാകട്ടെ, വിളക്കുമാടമാകട്ടെ, ഇതെല്ലാം മനുഷ്യ ശരീരത്തിന്റെ ഒരു പ്രതീകമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ ധാന്യങ്ങൾ ക്ഷേത്രത്തിൽ വിതയ്ക്കുകയാണെങ്കിൽ പലപ്പോഴും ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. അതുപോലെയാണ് ക്ഷേത്രങ്ങളിലെ ഉപാസനാമൂർത്തികളെ നമ്മളെ ഭക്തി ആരാധനയോടുകൂടി വന്ദിച്ചാൽ നമുക്ക് ആ ദേവി, ഇപ്പൊ ചെട്ടികുളങ്ങര ദേവിയുടെ കാര്യം പറയേണ്ട കാര്യം, ആ ദേവി ഇരട്ടിയുള്ള കടാക്ഷം, ഇരട്ടിയുള്ള അനുഭവമായിരിക്കും, സദ്ഫലമായിരിക്കും നമ്മളിൽ ഉളവാകുന്നത് എന്ന കാര്യത്തിൽ ആരും സംശയമില്ല.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷനായി. സി ചന്ദ്രശേഖരപിള്ള, എ ഭാസ്കരപിള്ള, എൻ ശ്രീധരക്കുറുപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. എസ് ശിവദാസൻ നായർ കൃതജ്ഞത പറഞ്ഞു. C D Net News, Chettikulangara.